നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈത്തിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്യും. സബാഹ് സാലിമിലെ ഷെയ്ഖ് സാദ് അൽ അബ്ദുള്ള സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലാണ് കുവൈത്തിലെ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുക. ഈ മാസം 21-നാണ് ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്തുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 24-ന് ന്യൂയോർക്കിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുവൈത്ത് കിരീടാവകാശി ഷെയ്ഖ് സബാഹ് ഖാലിദ് അൽ ഹമദ് അസ്സബാഹും കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
4 പതിറ്റാണ്ടിനിപ്പുറമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനത്തിന് കളമൊരുങ്ങുന്നത്. 1981-ൽ ഇന്ദിരാഗാന്ധി നടത്തിയ സന്ദർശനമാണ് പ്രധാനമന്ത്രി തലത്തിൽ ഒടുവിലായി നടന്ന ഔദ്യോഗിക സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ സന്ദർശിച്ചിട്ടില്ലാത്ത ഗൾഫ് രാഷ്ട്രം കൂടിയാണ് കുവൈറ്റ്. 10 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ പ്രവാസ ജീവിതം നയിക്കുന്ന കുവൈറ്റുമായി ഇന്ത്യക്ക് മികച്ച സൗഹൃദവും പരമ്പരാഗതമായ വ്യാപാര വാണിജ്യ ബന്ധങ്ങളുമാണുള്ളത്. കഴിഞ്ഞ മാസം കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയുടെ ഇന്ത്യ സന്ദർശനത്തിലാണ് പ്രധാനമന്ത്രിക്കുള്ള ക്ഷണപത്രം കൈമാറിയത്. ഡിസംബർ 21-ന് കുവൈറ്റിൽ എത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഉന്നതഭരണ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തും. സന്ദർശനത്തിനിടെ ഇന്ത്യൻ സമൂഹത്തിലെ പ്രത്യേക ക്ഷണിതാക്കളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുമെന്നാണ് വിവരം. News desk, VIBGYOR.
Thrissur association of കുവൈത്തിന്റെ 18-ാം വാർഷികാഘോഷം മഹോത്സവം 2K24 Maidan Hawally American international സ്കൂളിൽ അരങ്ങേറി. സാംസ്കാരിക തനിമ വിളംബരം ചെയ്യുന്ന ഘോഷയാത്രയോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്.
പ്രസിഡന്റ് ബിജു കടവിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മഹോത്സവം 2024 പ്രോഗ്രാം കൺവീനറും വൈസ് പ്രസിഡന്റുമായ ജഗദാംബരൻ സ്വാഗതം ആശംസിച്ചു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം ബിജു കടവിൽ നിർവഹിച്ചു. Almulla Exchange General Manager Philip Koshy, Joy Alukkas Jewellery Group Country Head Vinod Kumar, main sponsor Al Khalid Auto CFO Manish Kumar, Shifa Al Jazeera Medical Group Operation തലവൻ അസീം സേഠ് സുലൈമാൻ, വനിതാവേദി ജനറൽ കൺവീനർ ജസ്നി ഷമീർ, കളിക്കളം കൺവീനർ അനഘ രാജൻ എന്നിവർ ആശംസകൾ നേർന്നു. 10, പ്ലസ് 2 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മെറിറ്റ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്തു. കുവൈറ്റിൽ ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ പ്ലസ് 2 ടോപ്പറായ ഹന്ന റയൽ സക്കറിയെയും ഈ വർഷത്തെ ഗർഷോം അവാർഡ് ജേതാവ് ഷൈനി ഫ്രാങ്കിനെയും ചടങ്ങിൽ ആദരിച്ചു. ജനറൽ സെക്രട്ടറി മുകേഷ് ഗോപാലൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രയാണം 2K24 souvenir മാധ്യമ സമിതി കൺവീനർ വിഷ്ണു കരിങ്ങാട്ടിൽ പ്രകാശനം ചെയ്തു. കൺവീനർമാരായ സിജു ML, Biju CD, Jil Chinnan, Vanithavedi secretary Shana Shiju, joint secretary Sakeena Ashraf എന്നിവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി.
നൃത്യാദി സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിച്ച welcome dance, പിന്നണി ഗായകരായ അഞ്ജു ജോസഫ്, ലിബിൻ സക്കറിയ, വൈഷ്ണവ് ഗിരീഷ്, റയാന രാജ് എന്നിവർ ചേർന്നൊരുക്കിയ ഗാനസന്ധ്യ എന്നിവയും അരങ്ങേറി. ട്രാസ് ട്രഷറർ ത്രിതീഷ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Alappuzha ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അജ്പാക് മംഗഫ് യൂണിറ്റ് പുനഃസംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റികളുടെ ചുമതലയുള്ള വൈസ് പ്രസിഡന്റ് അശോകൻ വൺമണിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനുമുട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
രക്ഷാധികാരി ബാബു പനമ്പിള്ളി, chairman Rajeev Naduvilemuri, advisory board chairman Mathew Chennithala, AI Kurian, general coordinator Manoj Parimanam, Vanithavedi programme committee convener Sunitha Ravi, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി രാഹുൽ ദേവ് എന്നിവർ സംസാരിച്ചു. മംഗഫ് ഏരിയ കമ്മിറ്റി ജോയിന്റ് കൺവീനേഴ്സായി നന്ദു എസ് ബാബു, കോര മാവേലിക്കര, ജയ കുട്ടൻപേരൂർ, ശരത് കൊടശനാട് എന്നിവരെയും തെരഞ്ഞെടുത്തു. മംഗഫ് ഏരിയ കൺവീനർ ലിനോജ് വർഗീസ് സ്വാഗതവും ജോയിന്റ് കൺവീനർ നന്ദു എസ് ബാബു നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ സാൽമിയ ഏരിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Jineesh president, Manoj Kumar vice president, Sooraj K secretary, Rineesh K joint secretary, Majeed MKP treasurer എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
സാൽമിയ തക്കാര ഹാളിൽ വെച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ഏരിയ പ്രതിനിധി ഷാജി KV അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഷാഫി കൊല്ലം യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് സാൽമിയ ഏരിയ പ്രതിനിധികളായി ഷാജി KV, Nijas Kasim, Prakashan MK, Siddique Alavi, Lithin എന്നിവരെയും ഏകകണ്ഠേന തിരഞ്ഞെടുത്തു. മഹിളാവേദി സാൽമിയ ഏരിയ ഭാരവാഹികളായി മീനാക്ഷി പ്രസിഡന്റ്, ആസിഫ നിജാസ് സെക്രട്ടറി, റംല വളപ്പിൽ ട്രഷറർ എന്നിവർ ഏകകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടു. മഹിളാവേദി കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് സാൽമിയ ഏരിയ പ്രതിനിധികളായി അനുഷ പ്രജിത്ത്, ജസീല കുന്നുമ്മൽ, സക്കീന എ എന്നിവരെയും തെരഞ്ഞെടുത്തു. General secretary Javed bin Hameed, treasurer Santhosh Kumar, organising secretary Majeed MK, arts and cultural secretary Thaha KV, data secretary Haneef C, നിർവാഹക സമിതി അംഗം നിജാസ് കാസിം എന്നിവർ സംസാരിച്ചു. രാകേഷ് പറമ്പത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു. സൂരജ് കെ സ്വാഗതവും ജിനേഷ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഭക്ഷ്യമേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കുള്ള ഹെൽത്ത് ഫിറ്റ്നസ് പരിശോധനയ്ക്കായി ഇനി മുതൽ സഹൽ ആപ്ലിക്കേഷനിലൂടെ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യാമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സഹൽ ആപ്ലിക്കേഷനിലെ അപ്പോയിൻമെന്റ് ടാബിൽ നൽകിയിട്ടുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആറാമത്തേതാണ് ഇതിനായി തിരഞ്ഞെടുക്കേണ്ടത്. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയവർക്ക് ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും ആപ്ലിക്കേഷനിൽ സൗകര്യമൊരുക്കിയതായി അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇത് പൂർണ്ണമാവുന്നു. നന്ദി.